ഞാനടങ്ങുന്ന പുതിയ തലമുറ കാശുണ്ടാക്കി നമ്മുടെ ജീവിതം ഭദ്രമാക്കാനുള്ള തത്രപ്പാടിലാണ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ കാനഡയിലേക്കും UK-യിലേക്കും അമേരിക്കയിലേക്കും അല്ലെങ്കിൽ പല വിദേശ രാജ്യങ്ങളിലും പഠിക്കാനായിട്ടും അല്ലെങ്കിൽ ജോലിക്കുമായിട്ടൊക്കെ നമ്മൾ പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ മറന്നു പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത്. നമ്മുടെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ മാത്രമല്ല, നമ്മുടെ അച്ഛനും അമ്മയുണ്ട്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒത്തിരിയും പേര് വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അവരുടെ മാതാപിതാക്കളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരു വലിയ വീട്ടിലായിരിക്കുക, ഒറ്റപ്പെട്ട് താമസിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ കാനഡയിലാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതായത് കാനഡയിൽ കുറേ കെയർ ഹോമുകളുണ്ട്, അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് ഹോമുകളുണ്ട്. ഇതൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ കുറേ സുഹൃത്തുക്കളവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ നമ്മളോട് വന്നിട്ട് പല കഥകളും പറയാറുണ്ട്. അപ്പോൾ കാനഡയിലുള്ള ആൾക്കാർ 35-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവരവരുടെ റിട്ടയർമെൻറ്റ് ലൈഫ് പ്ലാൻ ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി ഒരു കുറേ പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് ഒരു 60 അല്ലെങ്കിൽ 55 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് റിട്ടയർമെൻറ്റ് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങോട് കൂടി അവർ ഏതെങ്കിലും ഒരു റിട്ടയർമെൻറ്റ് ഹോം സെലക്ട് ചെയ്യും. അവർക്കവിടെ ജിമ്മ് വേണം, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂൾ വേണം, അല്ലെങ്കിൽ 24 അവർ പരിചരിക്കുന്ന ആൾക്കാർ വേണം. അങ്ങനെ പല ഓപ്ഷനുണ്ട്. അതെല്ലാം അവരനുസരിച്ചിട്ട് അവരുടെ കയ്യിൽ എത്രത്തോളം പൈസ ഉണ്ട് അതൊക്കെ അനുസരിച്ചിട്ട് അവരൊരു നല്ലൊരു റിട്ടയർമെൻറ്റ് ഹോം അവർ ബുക്ക് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. ഞങ്ങളൊരു 60 വയസ്സാകുമ്പോഴത്തേക്ക് അങ്ങോട്ട് വരും, ഞങ്ങളുടെ ശിഷ്ടകാലം അവിടെ ആയിരിക്കും ഞങ്ങൾ ജീവിക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ അവർ തന്നെത്താനെ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ ഇവരെ ആരും അവരുടെ മക്കൾ നിർബന്ധിച്ചിട്ട് നമ്മുടെ നാട്ടിലെ പോലെ, നമ്മുടെ നാട്ടിൽ അങ്ങനെ സംഭവമുണ്ട്, അറിയാമല്ലോ, വൃദ്ധസദനങ്ങളുണ്ട്. അതായത് അച്ഛനും അമ്മയും മക്കൾക്ക് നോക്കാൻ പറ്റത്തില്ലെങ്കിൽ അവർ കൊണ്ട് വിടുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള വൃദ്ധസദനങ്ങളാണ്. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. കാരണം മക്കൾക്ക് മാതാപിതാക്കളെ നോക്കാനുള്ള സമയമില്ല. കാരണം അവരൊക്കെ വിദേശത്താണ്, അവർക്ക് നല്ല രീതിയിൽ സാമ്പത്തികമുണ്ട്, നല്ല നിലയിലാണ് അവരവിടെ വീടൊക്കെ മേടിച്ച് താമസിക്കുകയാണ്. പക്ഷേ സ്വന്തം അച്ഛനെ അമ്മയെ നോക്കാൻ അവർക്ക് സമയമില്ല. അല്ലെങ്കിൽ അവരെ കാനഡയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ വിദേശത്ത് കൊണ്ടുവരാനുള്ള വിസ അവർക്ക് കിട്ടുന്നില്ല. അങ്ങനെ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് നല്ല രീതിയിലും എടുക്കുന്ന ആൾക്കാരുണ്ട്, നെഗറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കഥ പറയാം. ഈ കഥ നടക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. ഒരു കൊച്ചു ഫാമിലി, ആ ഫാമിലിയിൽ ഒരച്ഛനും അമ്മയും ഒരു കുഞ്ഞുമുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനൊരു 5-6 വയസ്സായപ്പോഴത്തേക്ക് ആ ഫാമിലി അച്ഛനങ്ങ് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അമ്മ മാത്രമേ ഉള്ളൂ. ഈ അമ്മ വളരെയധികം കഷ്ടപ്പെട്ട് ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ തൻ്റെ മകനെ വളർത്തണം എന്ന് ആലോചിച്ചുകൊണ്ടുകൊണ്ട് വളരെയധികം കഷ്ടപ്പെടുകയാണ്. ഒരു നേരം പോലും പട്ടിണി ഇരിക്കാൻ എൻ്റെ മകന് ഇടവരുത്തല്ലേ എന്ന ആഗ്രഹത്തോടുകൂടി പറ്റുന്ന ജോലികളൊക്കെ ചെയ്ത് ഈ മകനെ വളർത്തി വലുതാക്കി. ഒരു 20 വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മകൻ അമ്മയടുത്ത് പറയുകയാണ്, അമ്മ ഞാൻ പുറത്തു പോയി പഠിക്കണം, പുറത്തു പോയി പഠിച്ചാലാണ് നല്ല സാധ്യതകളുള്ളത്, എനിക്ക് നല്ല ജോലി കിട്ടും, കുറേ പൈസ ഒക്കെ സമ്പാദിക്കാൻ പറ്റും എന്നൊക്കെ ഈ മകൻ പറയുകയാണ് അമ്മയടുത്ത്. അപ്പം അമ്മ പറഞ്ഞു, മോനെ നമ്മുടെ അതിനകത്തുള്ള പൈസ ഇല്ല, നമുക്ക് ആകെ ഉള്ളത് ഈ വീടാണ്, ഈ വീട് പണയം വെക്കുകയാണെങ്കിൽ മോന് പോകാൻ പറ്റുമെങ്കിൽ പൊക്കോണമെന്ന് പറയുകയാണ്. അപ്പം മകൻ പറഞ്ഞു, ഓക്കെ അമ്മേ പറ്റും, അത്രയും പൈസ മതിയായിരിക്കും, നമുക്ക് പണയം വെച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മകന് വീടൊക്കെ പണയം വെച്ച് കാനഡ എന്ന് പറയുന്ന രാജ്യമാണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ കാനഡയിലേക്ക് പഠിക്കാൻ വേണ്ടി വരികയാണ്. ഒരു 3 വർഷത്തെ പഠിത്തത്തിന് ശേഷം ആ മകൻ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. ഈ 3 വർഷം പഠിക്കുന്ന സമയത്ത് ഈ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്, വേറെ ആരും കൂട്ടിനില്ല. അപ്പുറം ഇപ്പുറമുള്ള അയൽവക്കക്കാരൊക്കെ ഉണ്ട്. അമ്മ വല്ലപ്പോഴുമൊക്കെ മകൻ അമ്മയെ വിളിക്കും.
കാനഡയിൽ വന്ന സമയത്ത് ഒരു മാസത്തോളം നല്ല രീതിയിൽ എല്ലാ ദിവസവും വിളിക്കുമായിരുന്നു. പിന്നെ പിന്നെ ജോലിയൊക്കെ ആയി, പിന്നെ തിരക്കായപ്പോഴത്തേക്ക് വിളിക്കാൻ പറ്റാതായി. അങ്ങനെ ആഴ്ചകളായ വിളി പിന്നെ മാസങ്ങളായിട്ട് മാറി. മാസങ്ങളിൽ ഒരു വട്ടമൊക്കെ വിളിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്ക് ഒരു 3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് മകൻ തിരിച്ച് നാട്ടിലേക്ക് വന്ന സമയത്ത് ഈ അമ്മ പറയുകയാണ്, ഞാൻ ഒറ്റയ്ക്കാണ് മകനെ, അപ്പം നീ ഒരു കല്യാണം കഴിക്കുവാണെങ്കിൽ എനിക്ക് കൂട്ടിന് ഒരാളെ കിട്ടുമല്ലോ എന്ന് ഈ അമ്മ പറയുകയാണ്. അപ്പോൾ ആ മോൻ പറഞ്ഞു, ഓക്കെ ഞാൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കല്യാണമൊക്കെ കഴിച്ചു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് ലീവൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ മകൻ കാനഡയിലേക്ക് വരികയാണ്. ഒരിക്കലും മകൻ ഇഷ്ടപ്പെടുന്നില്ല സ്വന്തം ഭാര്യ നാട്ടിലും ഇവിടെ നിൽക്കാനായിട്ട്. എങ്ങനെയെങ്കിലും വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഭാര്യയെ ഇങ്ങോട്ടൂടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച്, നമുക്കറിയാമല്ലോ കാനഡയിൽ നമ്മുടെ സ്പൗസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പല ഓപ്ഷനുണ്ട്. ഈ മകന് PR കിട്ടി. PR കൂടി തന്നെ സ്പൗസിനെയും കൂടെ കാനഡയിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കാനഡയിലാണ്. വീണ്ടും അമ്മ ഒറ്റയ്ക്കായിപ്പോയി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ തമ്മിലൊരു തീരുമാനമെടുത്തു, നമ്മളമ്മ ഒറ്റയ്ക്കാണ്, അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ള തീരുമാനമെടുത്തു. അപ്പോഴാണ് അറിയുന്നത് കാനഡയിൽ റെൻറ്റിങ് ഭയങ്കര കൂടുതലാണ്. ഇവർ താമസിക്കുന്ന ഒരു സിംഗിൾ ബെഡ്റൂമിലാണ്. അപ്പോൾ അമ്മയോടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ റൂമും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു 2 BHKയിലോട്ട് മാറേണ്ടതായിട്ട് വരും. നമ്മുടെ സാമ്പത്തികം അനുസരിച്ചിട്ട് ചിലപ്പോൾ അതിന് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ തൽക്കാലം അമ്മ നാട്ടിൽ തന്നെ നിൽക്കട്ടെ, നമുക്ക് അമ്മയെ ഒരു വൃദ്ധസദനത്തിലാക്കാം എന്നവർ തീരുമാനിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് നോക്കാനായിട്ട് ആരെങ്കിലും അവിടെ കാണുമല്ലോ, നമുക്ക് ഒരു വൃദ്ധസദനത്തിലോട്ട് മാറ്റാം എന്നുള്ള രീതിയിൽ. അപ്പം ഇവർ രണ്ടുപേരും കൂടി ആലോചിക്കുമ്പം ഇത് അമ്മയുടെ അടുത്ത് എങ്ങനെ അവതരിപ്പിക്കും എന്നവർക്ക് അറിയത്തില്ല. അപ്പം എന്തായാലും അവർക്കൊരു കുഞ്ഞ് ജനിക്കുകയാണ് കാനഡയിൽ. കാനഡയിൽ നമുക്കറിയാം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അത് കനേഡിയൻ സിറ്റിസൺ ആണ്. അങ്ങനെ അവർ സുഖമായിട്ട് അവിടെ ജീവിക്കുകയാണ്. അപ്പം അടുത്ത വട്ടം നാട്ടിൽ പോകുമ്പോൾ ഇതെല്ലാം അമ്മയടുത്ത് പറയണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, അവർ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പം കുഞ്ഞ് ജനിച്ച കാര്യം അമ്മ അറിഞ്ഞിട്ടുണ്ട്. ഫോണിൽ കൂടെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, കുഞ്ഞിനെ കാണും. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം കുഞ്ഞിനെ ഒന്ന് കാണണം, കെട്ടിപ്പിടിക്കണമെന്നൊക്കെ. അപ്പം അമ്മ പറഞ്ഞു, മോനെ ഒരു ദിവസം നീ വാ, നമുക്ക് നോക്കാം. അപ്പം പറഞ്ഞു, നമുക്ക് വരാം, അടുത്ത വർഷം ഞങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടെ ചേർന്നിട്ട് നാട്ടിലേക്ക് പോവുകയാണ് ഈ അമ്മയെ കാണാനായിട്ട്. അപ്പം അങ്ങനെ നാട്ടിൽ പോയി. അപ്പം അമ്മയെ കണ്ടപ്പം ഈ മകൻ പറയുകയാണ്, അമ്മ ഇതുപോലെ നമുക്ക് അങ്ങോട്ട് അമ്മയെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇപ്പം അവിടെ ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, അമ്മയ്ക്കവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം അത് ബുദ്ധിമുട്ടായി പോകും, പല അസുഖങ്ങളും പിടിക്കും, അതുകൊണ്ട് അമ്മ തൽക്കാലം ഇവിടെ തന്നെ നിൽക്ക്, അമ്മയെ നോക്കാനായിട്ട് ഞാൻ ആരെങ്കിലും ഏർപ്പാട് ചെയ്യട്ടെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് നമുക്ക് ഇതുപോലൊരു സംഭവമുണ്ട് ഇവിടെ, കാനഡയിലൊക്കെ അങ്ങനെ ഉണ്ട്, കെയർ ഹോമുകളും ഉണ്ട്, റിട്ടയർമെൻറ്റ് ഹോമുകളും ഉണ്ട്, അവിടെ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ പോയാണ് താമസിക്കുന്നത്, അവിടെ നോക്കാൻ ഒത്തിരിയും പേരുണ്ട്, അവർ നല്ല രീതിയിൽ അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഈ മകൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അമ്മയെ. എന്നിട്ട് പറഞ്ഞ, അമ്മ അവിടെ പോവുകയാണെങ്കിൽ അമ്മയ്ക്ക് നല്ലതായിരിക്കും, ഞാൻ വരുമ്പോഴെല്ലാം വന്ന് കാണാം, അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ട് വരാൻ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അവസാനം മനസ്സില്ലാ മനസ്സോടുകൂടി അമ്മയ്ക്ക് കാര്യം മനസ്സിലായി, മകനെ നോക്കാൻ പറ്റുന്നില്ല, അപ്പം ഞാൻ ഇന്നടത്ത് പോകണം എന്നുള്ള രീതിയിലാണ് മോൻ പറയുന്നത്. അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അപ്പം അമ്മ പറയണോ, കുഴപ്പമില്ല മോനെ ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കുകയാണ്. കാരണം മകൻ പറയുമല്ലോ, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. കാരണം മകൻ മാസം മാസം പൈസ അയച്ചു തന്നിട്ട് വേണം അമ്മയ്ക്ക് ജീവിക്കാൻ, വേറെ വരുമാന മാർഗ്ഗമൊന്നുമില്ല, അമ്മയ്ക്ക് പ്രായമായി.
അപ്പം അമ്മ സമ്മതിച്ചു. അവസാനം അമ്മ വൃദ്ധസദനത്തിലേക്ക് പോവുകയാണ്. അപ്പം മകൻ്റെ ലീവ് കഴിഞ്ഞു. മകൻ കുഞ്ഞും ഭാര്യയുമായിട്ട് തിരിച്ച് കാനഡയിലേക്ക് വന്നു. അപ്പം വല്ലപ്പോഴൊക്കെ ഇപ്പം വിളിയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നോക്കാൻ ആൾക്കാരുണ്ട്. അമ്മ വൃദ്ധസദനത്തിൽ ഹാപ്പിയാണെന്നാണ് ഈ മകൻ വിചാരിച്ചിരിക്കുന്നത്. അമ്മ പറഞ്ഞു, ഓക്കെ ഞാൻ ഹാപ്പിയാണ് മോനെ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു 3-4 വർഷത്തിന് ശേഷമാണ് പിന്നെ മകൻ കാനഡയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നത്. അപ്പോഴത്തേക്ക് കുഞ്ഞ് വളർന്ന് വലുതായി. അപ്പോൾ എന്തായാലും ഇവർ ഒരുമിച്ച് അമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ്. അമ്മയ്ക്ക് നല്ല പ്രായമായി, കാരണം കുറേ വർഷങ്ങളിങ്ങനെ കഴിഞ്ഞു പോയല്ലോ. നല്ല പ്രായമുണ്ട്, അതുപോലെ അതിൻ്റേതായ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്ക് ഇതെല്ലാം മറന്നിട്ട് ഈ അമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഭയങ്കര സന്തോഷമായി, ഭയങ്കര കരച്ചിലായിപ്പോയി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. എന്തായാലും നീ വന്നല്ലോ, കുറേ നാളായി ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്നു, എന്തായാലും വന്നതുകൊണ്ട് നല്ല സന്തോഷം. ഞാൻ ഇന്ന് പോകുന്ന നാളെ പോകുന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്, എന്തായാലും എനിക്ക് നിന്നെ കാണാൻ കഴിഞ്ഞല്ലോ, കുഞ്ഞിനെ കാണാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലായിട്ട് ആ അമ്മ സംസാരിക്കുകയാണ്. കൊച്ചു കുഞ്ഞിൻ്റെ കൈയും പിടിച്ചിട്ട് ഈ അമ്മ ഇവൻ്റെ അടുത്തോട്ട് വന്ന് ചോദിക്കുകയാണ്, മോനെ നിനക്ക് സുഖമാണോ, അവിടെ എങ്ങനെയുണ്ട്, നിൻ്റെ വിളിയോ കാര്യങ്ങളോ ഒന്നും കുറേ നാളായിട്ടില്ലായിരുന്നല്ലോ, എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഈ മകൻ പറയുകയാണ്, അമ്മേ എനിക്കവിടെ നല്ല സന്തോഷമാണ്, എനിക്ക് നല്ല ജോലിയുണ്ട്, നല്ല സാമ്പത്തികമുണ്ട്, ഞങ്ങളവിടെ ഒരു വീടൊക്കെ മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഈ മാമൻ പറയുകയാണ്. അപ്പോഴും അമ്മ ചോദിക്കുന്നുണ്ട്, എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് നല്ല വഴി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും പറയും, അമ്മ അവിടെ ഭയങ്കര തണുപ്പാണ്, അമ്മയ്ക്ക് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം മകൻ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്നോടൊന്ന് പറയൂ, ഞാനാണെങ്കിൽ എന്തെങ്കിലും എനിക്കിപ്പോൾ നല്ല സാമ്പത്തികമുണ്ട്, ഞാൻ അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തു തരേണ്ട ആവശ്യമുണ്ടോ എന്ന് ഈ മകൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പം അമ്മ പറയുകയാണ്, മോനെ അങ്ങ് ഉണ്ട്, നീ ചോദിച്ചത് കാര്യമാണ്, ഇവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇവിടെ ആകെ ഞങ്ങൾ കിടന്നുറങ്ങുന്ന റൂമിൽ 5-6 പേരാണ് കിടന്നുറങ്ങുന്നത്, ചെറിയൊരു ഫാൻ മാത്രമേ ഉള്ളൂ, നല്ല ചൂടാണ്, നിനക്ക് ഒരു ഫാൻ കൂടെ മേടിച്ച് തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു AC fit ചെയ്ത് തരാൻ പറ്റുമോ, പിന്നെ അതുപോലെ വാഷ്റൂമിൻ്റെ എണ്ണം കുറവാണ്, നിനക്ക് ഒരെണ്ണം കൂടെ എക്സ്ട്രാ ചെയ്ത് തരാൻ പറ്റുമോ, പിന്നെ അതുപോലെ തന്നെ കിടക്കാൻ നല്ല ബെഡില്ല, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, നിനക്കതൊക്കെ ചെയ്തു തരാൻ പറ്റുമോ. അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ കേസ് പറയുവാണെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ വല്ലപ്പോഴെങ്കിലും നല്ലൊരു ആഹാരം കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്നും ഒരേ ഫുഡൊക്കെയാണ് ഇവിടെ തരുന്നത്, അപ്പം നല്ല രീതിയിലൊരു ആഹാരം കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അപ്പം നീ ഉള്ള സമയത്തെങ്കിലും നല്ല രീതിയിൽ ആഹാരം അറേഞ്ച് ചെയ്യുന്ന രീതിയിലെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിക്കണം. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ഈ അമ്മ മകനോട് പറയുകയാണ്. അപ്പോൾ ഈ മകൻ ചോദിക്കണം, അമ്മ ഇത്രത്തോളം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇവിടെ താമസിക്കുന്നത്, എങ്കിൽ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ, ഞാൻ ഇതൊക്കെ നേരത്തെ ചെയ്തു തരത്തില്ലായിരുന്നോ, ഞാൻ കുറേ വട്ടം വന്നില്ലായിരുന്നു, ഞാൻ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിട്ടെങ്കിൽ ഇതെല്ലാം ചെയ്തു തരത്തില്ലായിരുന്നോ എന്നൊക്കെ ഈ മകൻ അമ്മയോട് പറയുകയാണ്. എനിക്കിപ്പോൾ നല്ല സാമ്പത്തികമുണ്ട്, എനിക്കിതെല്ലാം ചെയ്തു തരാൻ പറ്റും എന്ന് പറയുകയാണ്. നല്ല പ്രൗഡോടുകൂടി പറയുകയാണ്, ഞാൻ നല്ല നിലയിലായി എന്നുള്ളൊരു പ്രൗഡുണ്ടല്ലോ, ആ രീതിയിലാണ് ഈ മകനെ അമ്മയോട് സംസാരിക്കുന്നത്. അപ്പം അമ്മ പറയുകയാണ്, മോനെ ഇതൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ല, കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതിനെക്കാട്ടി കഷ്ടതകൾ സഹിച്ചിട്ടാണ് മോനെ വളർത്തിയത്. നമ്മുടെ അച്ഛൻ പോയപ്പോൾ പോലും ഞാൻ നിനക്കൊരു ബുദ്ധിമുട്ട് അറിയിക്കാതെ എനിക്ക് കിട്ടുന്ന ആഹാരം പോലും ഞാൻ നിനക്ക് തന്നിട്ട് ഞാൻ പട്ടിണി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസങ്ങളൊന്നും പട്ടിണി ഇരുന്നാൽ പോലും എനിക്ക് കുഴപ്പമൊന്നും വരുത്തത്തില്ല, അത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നിന്നെ വളർത്തി വലുതാക്കി നിലയിലാക്കിയത്. അപ്പോൾ ഇതൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ല, ഇതെല്ലാം നിനക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് ഈ അമ്മ പറയുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് മകൻ ഷോക്കായിപ്പോയി. എനിക്ക് വേണ്ടിയിട്ടോ അമ്മ, ഞാൻ കാനഡയിലല്ലേ, എനിക്ക് വേണ്ടിയിട്ട് എന്തിനാണ് അമ്മ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് അമ്മയ്ക്ക് വേണ്ടിയിട്ടും കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല അമ്മ ഇത് പറയുന്നത്, അല്ല. അപ്പം അമ്മ പറഞ്ഞു, മോനെ അല്ല, ഒരിക്കലും അല്ല. ഇപ്പം നിനക്കിപ്പോൾ ഒരു 4 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, നീ അത് മനസ്സിലാക്കുന്നുണ്ടോ? നിന്നെ ഞാൻ എങ്ങനെയാണോ വളർത്തി വലുതാക്കിയത് നിനക്ക് അറിഞ്ഞൂടാ. നീ അതുപോലെ തന്നെയാണ് നിൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ വളർത്തി വലുതാക്കുന്നത്. നീ അനുഭവിച്ച കഷ്ടങ്ങളും ത്യാഗങ്ങളും അവൻ അനുഭവിക്കരുതെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ട്. നീ പട്ടിണി ഇരുന്നിട്ടില്ല, എനിക്കറിയാം, ഞാനാണ് നിന്നെ വളർത്തിയത്. അപ്പം നീ എന്നിട്ട് പോലും നീ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനിരുന്ന പോലെ ഒരു നിമിഷം പട്ടിണി ഇരുന്നിട്ടുണ്ടെങ്കിൽ അതുപോലും ഇരിക്കാതെ എൻ്റെ കുഞ്ഞിനെ വളർത്തണം, എന്നെക്കാട്ടി ബെറ്റർ ആക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നീ അവനെ പഠിപ്പിക്കുന്നതും വളർത്താൻ വേണ്ടി പോകുന്നതും. എന്നിട്ട് പോലും ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വൃദ്ധസദനത്തിലാണ്. അപ്പം നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവനും വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്കും അവനും ഇതുപോലൊരു ജീവിതത്തിൽ ചോയ്സ് വരുമ്പം അവൻ ചെയ്യുന്നൊരു തീരുമാനം എന്ന് പറഞ്ഞാലും എന്നെ ഇവിടെ കൊണ്ടാക്കിയ പോലെ നിന്നെയും ഇവിടെ കൊണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരു സമയത്ത് നീ ഇവിടെ വരേണ്ടതായിട്ട് വരും. അപ്പോൾ എന്നെങ്കിലും നീ ഇവിടെ വരുമ്പം നിനക്ക് താമസിക്കാൻ ഈ സജ്ജീകരണങ്ങൾ നീ ഇപ്പോഴേ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിനക്ക് അന്നേരത്തേക്ക് ഗുണം ചെയ്യും. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. കാരണം എനിക്ക് പട്ടിണി ഇരിക്കാൻ പറ്റും, എൻ്റെ മകനായ നിനക്ക് പട്ടിണി ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം നിനക്ക് ചൂട് താങ്ങാൻ പറ്റത്തില്ല. അപ്പം ഞാൻ നിന്നെ അങ്ങനെയാണ് വളർത്തിയത്. അപ്പം അതുകൊണ്ട് നീ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പോഴേ ചെയ്ത് വെക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും. ഇതൊരു സർക്കിളാണ്. നമ്മളെന്താണ് നമ്മുടെ മാതാപിതാക്കളോട് ചെയ്യുന്നത് അത് തന്നെ ആയിരിക്കും നമ്മുടെ മക്കൾ നമ്മളോട് ചെയ്യുന്നത്. ഈ ലോകം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ നമ്മുടെ കൂടെ എല്ലാ സമയത്തും കൊണ്ടു നടക്കുകയാണെങ്കിൽ നമ്മുടെ മക്കളും നമ്മളെ നല്ല രീതിയിൽ കൊണ്ടു നടക്കും. കാരണം നമ്മളെ കണ്ടാണ് അവർ കോപ്പിക്കാറ്റാണ്, നമ്മളെ കണ്ടാണ് അവർ എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്, നമ്മളാണ് അവരുടെ റോൾ മോഡൽ. അപ്പോൾ നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് നമുക്കവരോട് പറയാൻ പറ്റത്തില്ല അത് തെറ്റാണ്, നീ ഇത് ചെയ്യരുതെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളത് ചെയ്തിട്ടാണ് അവരോട് പറയുന്നത്. അപ്പോൾ പരമാവധി ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന പലരും ഇതുപോലെ ട്രാപ്പിൽ അകപ്പെട്ട് പോയിട്ടുണ്ട്. കാരണം അവർക്കൊന്നും അതിൽ നിന്ന് ഊരി വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പലരും നമ്മുടെ നാട്ടിലാണ്, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം കാനഡ ഗവൺമെൻറ് വിസ തരുന്നില്ല, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ഇവിടെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു വീടൊക്കെ മേടിച്ചിട്ടുണ്ട്, ഇവിടെ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മുടെ അച്ഛനും അമ്മയും നാട്ടിലാണ്, അവരൊറ്റപ്പെട്ട് താമസിക്കുകയാണ്. അങ്ങനെ ഒരു ലോക്കിംഗ് സിസ്റ്റത്തിൽ ഇങ്ങനെ അകപ്പെട്ട് കിടക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് നല്ലൊരു ജോലി വേണം, നമുക്ക് സാമ്പത്തികം വേണം, എല്ലാ കാര്യങ്ങളും വേണം. പക്ഷേ എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലീവെങ്കിലും കിട്ടുന്ന സമയത്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പൈസ എങ്ങനെയെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടി നാട്ടിൽ പോയിട്ട് അച്ഛനമ്മയും കാണുക, അവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുക. കാരണം വർഷങ്ങളിങ്ങനെ കടന്നു പോകും, നമുക്കവരെ നല്ല രീതിയിൽ നോക്കാൻ പറ്റത്തില്ല. അതെല്ലാം നമ്മുടെ മക്കൾ കണ്ടാണ് വളരുന്നത്. നമ്മളെന്താണോ അവരോട് ചെയ്യുന്നത് നമ്മുടെ മക്കൾ അതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർക്കും ഓരോ ജീവിതമാണ്. എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കുക. നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ നിർത്തുന്ന പോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കൂടെ നിർത്തുക. എങ്കിൽ മാത്രമേ നാളെ നമ്മുടെ മക്കളും കല്യാണമൊക്കെ കഴിച്ച് അവർക്ക് കുഞ്ഞായി കഴിയുമ്പോഴത്തേക്ക് നമ്മളും ഇതുപോലെ പ്രായമാവും, അവരെ നമ്മൾ കൂടെ നിർത്തത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കും പറഞ്ഞിരിക്കുന്നത് ഒരു വൃദ്ധസദനം ആയിരിക്കാം. കാനഡയിലെ വൃദ്ധസദനം എന്ന് പറയുന്ന പോലെ അല്ല നമ്മുടെ നാട്ടിലെ വൃദ്ധസദനം, രണ്ടിലും ഡിഫറൻ്റ് ആണ്. ഇതെന്ന് പറയുന്നത് കെയർ ഹോം ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ആൾക്കാർ അവരിഷ്ടപ്പെട്ട് അവർ സ്വമേധയായി പോകുന്നതാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു മാതാപിതാക്കളും സ്വന്തം വീടും സ്വന്തം കുടുംബക്കാരെയും സ്വന്തം മക്കളെയൊക്കെ വിട്ടിട്ട് ഒറ്റപ്പെട്ട് ഏകാന്തതയിൽ ഈ വൃദ്ധസദനത്തിൽ പോയി താമസിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം.